ആർക്കാണ് നല്ലൊരു വീട് ആഗ്രഹമില്ലാത്തത്? വീട് പണി തുടങ്ങിയിട്ട് പൂർത്തിയാകുന്നില്ലേ? എങ്കിൽ ഞാനൊരു ആത്മീയമായ പരിഹാര മാർഗം പറയട്ടെ. നിങ്ങൾ കേൾക്കാൻ തയ്യാറുണ്ടോ? നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇത് ഉപകാരപ്പെടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മളിൽ ആർക്കാണ് വീട് ആവശ്യമില്ലാത്തത്? എല്ലാവർക്കും വീട് വേണം. ഏതൊരാൾക്കും വീട് അത്യാവശ്യമാണ്. എന്നാൽ നിങ്ങൾക്ക് നല്ല ഒരു വീടുണ്ടാകണം. നല്ല ഒരു വീടുണ്ടാവണം. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാകും, പക്ഷേ അതിനുള്ള സാമ്പത്തികമായ ഒന്നും നമുക്ക് വന്നു ചേർന്നിട്ടില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീട് പണി തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ഒരുപാട് ആളുകൾ അത്തരം ഒരു വിഷമം പറയാറുണ്ട്. വീട് പണി തുടങ്ങിയ ഉസ്താദെ, പക്ഷേ പൂർത്തിയാക്കാൻ എന്താണെന്നറിയില്ല, കഴിയുന്നില്ല, അതിനുള്ള സാമ്പത്തികമായ ഒരു ശേഷിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ പ്രയാസപ്പെടാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അതിനുള്ള ഒരു മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ഒരു വീടുണ്ടാകാനും എളുപ്പത്തിൽ വീട് പണി പൂർത്തിയാകാനും നിങ്ങളൊരു സൂറത്തിന് നിത്യമായി പാരായണം ചെയ്യണം. വലിയ അത്ഭുതങ്ങളുള്ള ഒരു സൂറത്താണ്. സൂറത്ത് ഇതാണ്: ലീലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത്ത ശിതാഇ വസ്സൈഫ് ഫൽയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ്. soorath quraish നമുക്കൊക്കെ സുപരിചിതമായ ഏതൊരാൾക്കും അറിയുന്ന വളരെ ചെറിയ മൂ നാല് ആയത്തുകളുള്ള ഒരു സൂറത്ത്, നാലായത്തുകൾ മാത്രമുള്ള ഒരു സൂറത്ത്. ഈ സൂറത്തിനെ നിത്യമായി അധികമായി പതിവാക്കുക, അധികമായി നിത്യമായി പതിവാക്കുക. കഴിയുന്ന സമയങ്ങളിലൊക്കെ ഈ സൂറത്ത് ഓതുക. ഈ സൂറത്തിന് വേറെ ഒരുപാട് നേട്ടങ്ങളുണ്ട് കേട്ടോ. ഇതൊന്നുമല്ല, വലിയ വലിയ നേട്ടങ്ങൾ ഒരുപാടുണ്ട്. പക്ഷേ ഇതതിൽപ്പെട്ട ഒരു നേട്ടമാണ്. ഇതൊരാൾ നിരന്തരമായി അങ്ങ് പാരായണം ചെയ്താൽ ഇൻഷാ അള്ളാഹ് വലിയ അത്ഭുതകരമായ രീതിയിൽ നിങ്ങൾക്ക് വീട് പണി തുടങ്ങാൻ, അത് പൂർത്തിയാക്കാൻ അതിനൊക്കെ കഴിയും ഇൻഷാ അള്ളാഹ്. ഇത് ഇത് ഓതിയതിന് ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക കൂടി ചെയ്യണം. അള്ളാഹു നമുക്കൊക്കെ നല്ല ഒരു ഭവനം, നല്ല ഒരു വീട് അള്ളാഹു നൽകട്ടെ. വീടില്ലാത്തവർക്കൊക്കെ, ഉള്ളവർ പണി തുടങ്ങിയവർ അവർക്കൊക്കെ അള്ളാഹു അത് പൂർത്തിയാക്കാൻ ഭാഗ്യം നൽകട്ടെ. ഉള്ള വീടുകളിലൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ പല ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഗർഭിണികളും മറ്റുമൊക്കെയായി. അള്ളാഹു അവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. വീണ്ടും കാണാം. നിങ്ങൾ പ്രത്യേകമായി ഈ മാസങ്ങളിലൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.